എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെയധികം വിഷമം തോന്നുന്ന ഒരു കാര്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതേക്കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പ് ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പൊന്ന് കണ്ടിട്ട് വരാം.
അമ്പലപ്പുഴ സ്വദേശിയായ മുസ്ലിം യുവാവുമായി പ്രണയത്തിലായിരുന്നു ആലപ്പുഴ മംഗലം സ്വദേശിയായ 21-കാരി ഷായിമോൾ. പലതവണ വീട്ടുകാർ വിലക്കിയെങ്കിലും യുവാവിന്റെ നിർബന്ധത്തെ തുടർന്ന് വീണ്ടും ബന്ധം തുടർന്നു. എന്നാൽ യുവാവ് ഷായിമോളെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചതായി ഷായിമോളുടെ അമ്മ പറയുന്നു.
എൻ്റെ കുഞ്ഞ് അമ്പലപ്പുഴ സ്വദേശി ബഹാബിൻ്റെ മകനുമായിട്ട് റിലേഷനിലായിരുന്നു. 2021 തുടങ്ങിയതാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞേടാ, നീ കല്യാണം കഴിക്കാനാണെങ്കിൽ ഞാൻ നടത്തിത്തരാം, ഇല്ലെങ്കിൽ നീ എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി നശിപ്പിക്കുന്ന. പല പ്രാവശ്യം ഞാൻ ഇവൻ്റെ വീട്ടിൽ വരെ കയറി ചെന്നേ. അവൻ്റെ വാപ്പാക്കും ഉമ്മാക്കും അറിയാം, അവരുടെ പെങ്ങൾ വരെ എനിക്ക് കുടിക്കാൻ വെള്ളം തന്നിട്ടുള്ളത്. എൻ്റെ കുഞ്ഞിനെ മാനസികവും ശാരീരികവും ശരിക്കും ഇവൻ ഉപയോഗിച്ച്. എന്നിട്ട് ഇപ്പം അവന് കൊച്ചു കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേന് അവന് പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ഓഗസ്റ്റ് 28-നാണ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയുടെ ഹോസ്റ്റലിൽ തൂങ്ങി മരിച്ച നിലയിൽ ഷായിമോളെ കണ്ടെത്തിയത്. ചേരാനെല്ലൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും യാതൊരു അന്വേഷണവും ഉണ്ടായില്ല. ഷായിമോളുടെ മരണം പോലും രജിസ്റ്റർ ചെയ്തത് 22 ദിവസത്തിന് ശേഷമാണ്.
ഇവിടെ ചേരാനല്ലൂർ പോലീസ് സ്റ്റേഷനുകാർ ഒരു രീതിയിലും അവിടെയാണ് കൊച്ചിൻ്റെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതുവരെ ഒരു അന്വേഷണം ഉണ്ടായിട്ടില്ല. ഞാൻ അവരെ നിരന്തരമായി വിളിച്ചിട്ടുണ്ടിരുന്നിട്ടും അവർ ഇതുവരെ ഒരു കാര്യം എൻ്റെ അടുക്ക പറയുന്നില്ല. എൻ്റെ മോളുടെ ഡെത്ത് പോലും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 10-22 ദിവസം കഴിഞ്ഞിട്ടാണ്. ഈ ഒരു മാസം കഴിഞ്ഞിട്ട് പോലും എൻ്റെ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും ഇതുവരെ വന്നിട്ടില്ല. ഞാൻ ഇതിനെന്താണ് ചെയ്യേണ്ടത്? എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ മരണത്തിന് ഉത്തരവാദിയാവനെ എനിക്ക് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ല.
അപ്പോൾ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ.
ഇത് ഇനി ഇവർ തമ്മിൽ
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ മക്കൾക്ക് എത്രയൊക്കെ കണ്ടാലും കൊണ്ടാലും ഒന്നും പഠിക്കത്തില്ല. ശരിക്കും ഓരോ ദിവസം നമ്മൾ കാണുന്നതാണ്, നമ്മൾ പത്രത്തിലൂടെ ആയാലും സോഷ്യൽ മീഡിയയിലൂടെ ആയാലും അത് ടെലിവിഷൻ ചാനലിലൂടെ ആയാലും ഏത് രീതിയിലാണെങ്കിലും നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ വഞ്ചിക്കപ്പെടുന്ന പെൺകുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച്. ശരിക്കും പറയുകയാണെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി? ആരാണ് ഇതിന് ഉത്തരവാദി? എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പെൺകുട്ടികൾ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്ന് പറയുന്നത്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇന്ന് സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ തൊട്ട് തന്നെ സ്കൂളിൽ നിന്ന് തന്നെ സാറന്മാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞാണ് പഠിപ്പിക്കുന്നത് കുട്ടികളെ. സെക്സ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആവശ്യത്തിന് ആ ഒരു രീതി പോലും ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസം സ്കൂളിൽ നിന്നേ കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് പോകുന്നുവെങ്കിൽ അതിന് തീർച്ചയായും ഉത്തരവാദികൾ അവർ തന്നെയാണ്. എന്തിൻ്റെ പേരിലാണെങ്കിലും വിവാഹം കഴിക്കാതെ ഒരു പുരുഷനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഒരു പെൺകുട്ടി തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായും ഉത്തരവാദി അവൾ തന്നെയാണ്. എന്നാൽ ഞാൻ ശരിക്കും പെൺകുട്ടികളെ അടച്ചാക്ഷേപിച്ച് പറയുന്നതാണെന്ന് ആരും കരുതരുത്. കാരണം എന്താണ്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് ഇലയ്ക്ക് തന്നെയാണെന്ന് പണ്ടുള്ള കാരണവന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും നമ്മുടെ മക്കൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്? ഇന്നത്തെ കാലത്താണെങ്കിൽ ആ പെൺകുട്ടികൾക്കെന്നല്ല, ഇന്നത്തെ കാലഘട്ടത്തിലുള്ള മക്കൾക്ക് ഒന്നിനും ഒരു കുറവുമില്ല. ആവശ്യത്തിലധികം എല്ലാ വീടുകളിലും ഉണ്ട്. ഇനി അഥവാ ഇല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ടും കടവും മേടിച്ചിട്ടാണെങ്കിലും അച്ഛനും അമ്മയും ഒക്കെ അത് സാധിച്ചു കൊടുക്കാറുമുണ്ട് മക്കളുടെ ആഗ്രഹങ്ങളൊക്കെ. എന്നിട്ടും ഈ കുഞ്ഞുങ്ങൾ എന്തിനാ ഇങ്ങനെ ആയിപ്പോകുന്നത്? പിന്നെ എനിക്ക് ഈ ഒരു കാര്യം കണ്ടത് വെച്ചിട്ട് ശരിക്കും ആ അമ്മ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. അമ്മയ്ക്ക് ഒരുപാട് വേദനയുണ്ട്. അതൊക്കെ തന്നെയാണ് അമ്മയുടെ വേദനയിൽ നമ്മൾ പങ്കുചേരുന്നു. പക്ഷേ എന്നിരുന്നാലും നമുക്കങ്ങനെ പറയാൻ മാത്രമല്ലേ പറ്റുള്ളൂ. അനുഭവിക്കുന്നവർക്കല്ലേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവത്തുള്ളൂ. ശരിക്കും പറയുകയാണെങ്കിൽ ഇനിയെങ്കിലും നമ്മുടെ പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, വിവാഹം കഴിക്കാതെ ഇനി എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും തേനെന്ന് പറഞ്ഞാലും പാലെന്ന് പറഞ്ഞാലും വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒരാളിങ്ങനെ ടച്ച് ചെയ്യാൻ അനുവദിക്കരുത്. വിരൽത്തുമ്പി പോലും ഒന്ന് തൊടാൻ സമ്മതിക്കരുത്. കാരണം അതിന് ശേഷം ഇങ്ങനെ കുടുംബാംഗങ്ങളെ മുഴുവനും കണ്ണുനീരിലാഴ്ത്തിയിട്ട് തൂങ്ങിച്ചാവാനൊക്കെ നിൽക്കേണ്ട ഒരാവശ്യവുമില്ല. ആ അമ്മയുടെ കണ്ണുനീര് കണ്ടില്ലേ, അവരിനി എത്ര കാലം കരഞ്ഞു തീർക്കണം? അവർക്കുണ്ടായ ആ ഒരു നഷ്ടം ചെറുതല്ല. കാരണം ഇന്ന് ഞാനും ഒരു അമ്മയാണ്. എനിക്കും വലുതായ ഒരു പെൺകുട്ടിയുണ്ട്, ഒരു മകനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കും മനസ്സിലാവും ഇങ്ങനെയുള്ള ഒരു അമ്മയുടെ വേദന എത്രത്തോളം വലുതാണെന്നുള്ളത്. ഞാനും ഒരു സ്ത്രീയാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾ നോ എന്ന് പറയേണ്ടടുത്ത് നോ എന്ന് തന്നെ പറയണം. അല്ലാതെ വിവാഹത്തിന് മുമ്പ് തൻ്റെ സർവസ്വവും ഒരു അന്യപുരുഷന് കാഴ്ച വെച്ചിട്ട് പിന്നീട് അവൻ കല്യാണം കഴിച്ചില്ലെന്ന് പറഞ്ഞ് അവൻ്റെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇന്നത്തെ കാലമെന്ന് പറഞ്ഞാൽ ചതിയന്മാരുടെ കാലമാണ്. ചതിയന്മാരുടെയും വഞ്ചകന്മാരുടെയും വഞ്ചകിമാരുടെയും കാലമാണ്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ വളരെ വിഷമം തോന്നി ആ അമ്മ പറയുന്നത് കേട്ടിട്ട്. ഇത്രയൊക്കെ ആയിട്ടും ഈ ഒരു കാര്യത്തിൽ പോലീസുകാർ ഒരു നടപടിയും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ലജ്ജാവഹം തന്നെയാണ്. ഒരു മാസം കഴിഞ്ഞിട്ടും ഈ പെൺകുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലും കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടമായിട്ടുണ്ട്. വല്ലാത്ത കഷ്ടം തന്നെയാണ് ഇതൊക്കെ കേട്ടിട്ട് തോന്നുന്നത്. പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ അമ്മയുടെ കയ്യിലും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ സ്വന്തം കാര്യമാണ്, എൻ്റെ സ്വന്തം തോന്നലാണ് ഞാനിവിടെ പറയുന്നത്. ആ കുട്ടിയുടെ അമ്മയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകളുണ്ട്. കാരണം വിവാഹത്തിന് മുമ്പ് ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അന്യ പുരുഷനുമായിട്ട് അധികം ഇടപഴകാനുള്ള ഒരു അവസരം അമ്മ ഉണ്ടാക്കി കൊടുക്കരുതായിരുന്നു. ഇനി ഒരു പക്ഷേ അമ്മ ഉണ്ടാക്കി കൊടുത്തതല്ലെങ്കിൽ പോലും അമ്മ അത് ആ കുട്ടിയെ പറഞ്ഞു വിലക്കണമായിരുന്നു. പിന്നൊരു കാര്യമുണ്ട്, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളല്ലേ, അമ്മമാരൊക്കെ എന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല.
അമ്മമാരെത്ര പറഞ്ഞാലും മക്കൾ അതിനപ്പുറത്താണ് കാണിക്കുന്നത്. എല്ലാം ഒന്നും മക്കൾ അനുസരിക്കണമെന്നുമില്ല. എന്നാലും ആ അമ്മ തന്നെ പറയുന്നുണ്ട്, പിന്നെ ആ അമ്മ ആ പയ്യൻ്റെ വീട്ടിൽ പോയിരുന്നു എന്നുള്ള കാര്യവും വെള്ളം കുടിച്ചുവെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ അമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അമ്മയ്ക്ക് ഈ പയ്യൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിനോട് വലിയ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് താല്പര്യമുള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ പുള്ളിക്കാരൻ ആ പെൺകുട്ടിയെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവന് വേണ്ടാന്ന് തോന്നിയിട്ടുണ്ടാവും. ശരിക്കും പറയുകയാണെങ്കിൽ അവൻ ചെയ്തത് വെറും എന്താണ്, ആ ഒരു വാക്ക് പറയാനായിട്ട് തോന്നുന്നില്ല. കാരണം ഇതൊരു സോഷ്യൽ മീഡിയ അല്ലേ, ഇവിടെ വന്നിട്ട് അത്രയും പറയണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ അച്ഛനെയും അമ്മയും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അച്ഛനും അമ്മയൊന്നും പറഞ്ഞിട്ടല്ലല്ലോ മക്കളിതൊക്കെ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇനിയെങ്കിലും നമ്മുടെ പെൺകുഞ്ഞുങ്ങൾ ഇനിയെങ്കിലും അവർ മനസ്സിലാക്കണം, എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ മുന്നിൽ കൂടെ കഴിഞ്ഞു പോവുകയാണ്. എന്നാലും ഈ കുട്ടികൾക്ക് ഒന്നും മനസ്സിലാവില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിനൊക്കെ പറയുക? നാണാവുന്നില്ലേ ഇന്നത്തെ കാലത്ത് ഈ കുട്ടികൾക്ക്? ചോദിക്കാണ്ട് വയ്യ. കാരണം ഇത്രയേറെ വിദ്യാഭ്യാസവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട്, മാത്രമല്ല ഈ കുട്ടി ഒരു നഴ്സ് കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം അറിയാം. കുഞ്ഞു വാവയൊന്നുമല്ല, 10ഓ 15ഓ 14ഓ 13ഓ വയസ്സുള്ള കൊച്ചല്ല, കാര്യങ്ങളൊക്കെ അറിയാവുന്ന കുട്ടിയാണ്. എല്ലാം വിവാഹത്തിന് മുമ്പ് എല്ലാത്തിനും കൂട്ടു നിന്നിട്ട് അവൻ കെട്ടുന്നില്ലെന്ന് കാണുമ്പോഴത്തേക്ക് കയറി തൂങ്ങിച്ചാവുക. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാഞ്ഞത് എന്ത്? കുട്ടിക്കൊരു കാര്യം ചെയ്യാമായിരുന്നല്ലോ. വിവാഹത്തിന് മുമ്പ് അബദ്ധം പറ്റിയത് പറ്റി, അവനെ എങ്ങനെയെങ്കിലും സ്വന്തമാക്കാൻ നോക്കാഞ്ഞത് എന്താണ്? അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാഞ്ഞത് എന്താണ്? അതല്ലായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? അല്ലാതെ സ്വന്തം ജീവിതം നശിപ്പിച്ചപ്പോൾ എന്ത് നേടി? ഒന്നും നേടിയില്ല. പകരം തൻ്റെ അമ്മയ്ക്ക് കൊടുത്തത് ഏറ്റവും വലിയ കണ്ണീരായിപ്പോയി. ആ അമ്മ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആരുടെയെല്ലാം പരിഹാസങ്ങൾ കാണണം അമ്മ, ആരുടെയെല്ലാം വാക്കുകൾ കേൾക്കണം, കുത്തുവാക്കുകൾ ഒക്കെ കുട്ടി ആലോചിക്കണ്ടായിരുന്നോ? ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ചൂടായിരുന്നോ? എല്ലാത്തിനും വഴി അവരവരാണ് വെട്ടിക്കൊടുക്കുന്നത്. എന്നിട്ട് ചുറ്റുമുള്ളവരെ കരയിക്കും. ശരിക്കും ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കൊക്കെ നല്ല വിദ്യാഭ്യാസമുണ്ട്, ഭക്ഷണത്തിന് ഭക്ഷണമുണ്ട്, വസ്ത്രത്തിന് വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്. അഹങ്കാരത്തിന് കയ്യും കാലുമില്ല. മരിച്ചുപോയ ഒരു ജീവനെ പറ്റിയിട്ട് ഇങ്ങനെ ഒന്നും പറയുന്നത് ഒട്ടും ശരിയല്ലെന്നറിയാം. പക്ഷേ മനസ്സിൻ്റെ വിഷമം കൊണ്ട് പറയുകയാണ്. എന്ന് ചോദിക്കും നിങ്ങൾക്ക് എന്താ വിഷമമെന്ന്? വിഷമം തന്നെയാണ്. കാരണം ആ ഒരു അമ്മയുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. കാരണം നമ്മളും അമ്മമാരാണല്ലോ. ഇന്നവർക്കാണെങ്കിൽ നാളെ നമുക്ക് സംഭവിച്ചുകൂടാന്നുമില്ല. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് മാനസികമായിട്ട് നമുക്കൊരു വിഷമമൊക്കെ തോന്നും. തോന്നാതിരിക്കാൻ നമ്മൾ കരിങ്കല്ലൊന്നും അല്ലല്ലോ.
എന്ത് തന്നെയാണെങ്കിലും ശരിക്ക് പറയുകയാണെങ്കിൽ ഇനിയെങ്കിലും നമ്മുടെ കുഞ്ഞു മക്കൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇനി എത്ര സ്നേഹമാണ്, എത്ര തേനാണ്, പാലാണ്, ചക്കരയാണ്, നീ എൻ്റെ മുത്താണ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വിവാഹം കഴിക്കാതെ ഒരു പുരുഷനെയും ശരീരത്ത് തൊടാൻ സമ്മതിക്കരുത്. അങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പരാജയമാണത്. കാരണം അവന്മാർ ചിന്തിക്കുന്നത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലായിരിക്കില്ല. ആ വിവാഹത്തിന് മുമ്പ് അവൾ എല്ലാം തന്നു, അപ്പോൾ ഇവള് അത്ര വിശ്വസിക്കാൻ കൊള്ളാവുന്നവളല്ല, അങ്ങനെയൊക്കെ ചിന്തിക്കും മനുഷ്യർ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ പ്രണയിക്കുന്നത് ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ പ്രണയിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഏത് രീതിയിൽ നിങ്ങളുമായിട്ട് ചേരാൻ ശ്രമിച്ചു കഴിഞ്ഞാലും നിങ്ങളതിന് ഒരിക്കലും സമ്മതിക്കരുത്. കാരണം നിങ്ങൾ ഓർത്തോളണം, ആത്മാർത്ഥ പ്രണയമുള്ള ഒരു മനുഷ്യനാണെങ്കിൽ വിവാഹം കഴിക്കാത്തൊരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുന്ന സമയത്ത് റെസ്പെക്റ്റോടു കൂടി മാത്രമേ പെരുമാറൂ. അല്ലാതെ പെരുമാറാൻ വരുന്ന നായ്ക്കൾ അവർ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ല അടുത്ത് കൂടുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ആ ഒരു പക്വത ഉണ്ടായിരിക്കണം. ഇനിയെങ്കിലും നമ്മുടെ മക്കൾക്കൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇങ്ങനെയുള്ള കുട്ടികൾ ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ട് ജീവൻ നഷ്ടപ്പെട്ട് ഒടുവിൽ ആ അമ്മമാരെ കരയിക്കുന്ന ആ ഒരു ഇത് ഉണ്ടാവാതിരിക്കട്ടെ. അമ്മമാരും കുറേയൊക്കെ ശ്രദ്ധിക്കണം. പെൺമക്കളെ കയറൂരി വിടരുത്. ഒരു പരിധിവരെ മാത്രമേ ഇന്നത്തെ കാലത്ത് കുട്ടികളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ചും അവർ സ്വന്തം ചിലവിലൊക്കെ ജീവിക്കുന്നവർക്ക് ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനമ്മമാരെ ഒന്നും അവർ മൈൻഡ് ചെയ്യില്ല, അത് വേറൊരു സത്യം. പക്ഷേ എന്നാലും പരമാവധി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കുട്ടികളെ. ഇപ്പോൾ അമ്മ പറയുന്നത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ മകളെ അവൻ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും നേരത്തെ അറിയാവുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. ഇനി ഒരു പക്ഷേ അല്ലാതെ എങ്ങനെയെങ്കിലും അമ്മയ്ക്കത് മനസ്സിലായതാണോ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിലും എനിക്ക് പറയാനുള്ളത് അമ്മമാരോട് മാത്രമല്ല, എനിക്ക് പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. നിങ്ങൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള കെണികളിൽ നിങ്ങൾ പെടാതിരിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ശരീരം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.